മരണപ്പെട്ടുപോയ ജീവനക്കാരൻ്റെ പിതാവും മാതാവും സഹോദരങ്ങളും പറഞ്ഞില്ലേ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഈ ജോലിയുടെ ഭാരം സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇതിലുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടപെടലില്ല എന്ന് ആ ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞില്ലേ നിങ്ങൾ അതിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാർ പറയുന്നതിനോടാ കൂടെ എന്ത് കലക്ടർ കലക്ടർ കലക്ടറോട് ഉത്തരവാദിത്തം നിർവഹിക്കുമായിരിക്കും അതല്ല ഇവിടെ പ്രശ്നം കോൺഗ്രസ്സുകാരൻ പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത് അല്ല ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത് നിങ്ങളെന്തിനായി നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാരുടെ വാക്കുകൾ ആ ആ ഏറ്റുകൊടുക്കയിലെ നിലവാരമില്ലാത്ത ഏതെങ്കിലും ഒരു ഒരു താഴേക്കടയിലുള്ള ഒരു കോൺഗ്രസ്സുകാരൻ പറയുന്നത് അർത്ഥവാക്യമാക്കിയെടുത്ത് ഒരു പ്രശ്നത്തിൽ നിങ്ങൾ പ്രചാരമല നടത്താൻ പാടുണ്ടോ അത് കോൺഗ്രസിൻ്റെ സംസ്കാരമാണ് അത് യു സംസ്കാരമാണ് പ്രതിപക്ഷ നേതാവ് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരൻ പറയുന്നില്ലേ പ്രതിപക്ഷ നേതാവ് പറയുക അയാൾ ഇവിടെ വന്നിട്ടാണോ ഞാനിപ്പോൾ അവിടെ പോകുന്നുണ്ട് ഏറ്റുകൊടുക്കുക ആ മരണപ്പെട്ട ജീവനക്കാരൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നുണ്ട് അവിടെ തിരുവനന്തപുരത്ത് കുത്തിയിരുന്നാൽ വി ഡി സതീശന് ഇതറിയുമോ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നല്ലേ ഇവിടെ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യം വി ഡി സതീശനോട് പറയും കോൺഗ്രസിൻ്റെ നേതാക്കളോട് പറയും നാളെ വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയോട് പറയും അത് കേട്ട് പറയുന്നവരായി കോൺഗ്രസ് അതപ്പതിച്ചതാണ് ഇപ്പോൾ അവർക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തം ആ ദുരന്തം കണ്ട് മനസ്സിലാക്കിയിട്ടെങ്കിലും ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു പോകാൻ കോൺഗ്രസിന് കഴിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് കലക്ടറുടെ കാര്യത്തിലൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല കലക്ടറുടെ ഉദ്യോഗസ്ഥനാണ് ആ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നിലവെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അവിടുത്തെ രാഷ്ട്രീയ സംഭവങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടും വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ടും പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് ഈ കുടുംബമായി കാര്യം വ്യക്തമാവില്ലേ ചെയ്തില്ല എന്നുള്ള ഒരു പരാതി അന്നേരം നിങ്ങൾ ഉടനടി കളക്ടർ ഇന്ന് വക്ഷം ചേർന്നു നിങ്ങൾ വ്യാഖ്യാനിക്കൂ അതിനേക്കാൾ ഒരു ഉദ്യോഗസ്ഥനേതാ നല്ലത് നിങ്ങൾ സത്യങ്ങൾ നിങ്ങൾ കണ്ടെത്തൂ എന്തിന് കലക്ടർ ചോദിച്ച് കാര്യങ്ങൾ പറയാൻ നിൽക്കണം നിങ്ങൾക്ക് പോയാൽ ആ പിതാവ് പറഞ്ഞ കാര്യം നിങ്ങൾ ഇന്ന് മലയാളം മനോരമയിലും മാതൃഭൂമിയിലും വന്നില്ലേ അതല്ലേ നിങ്ങൾ പ്രചരിപ്പിക്കേണ്ടത് അത് അദ്ദേഹത്തോട് ചോദിക്കൂ ഞാൻ ചോദിക്കും ഞാൻ ചോദിക്കുന്ന അദ്ദേഹം ഉദ്യോഗസ്ഥനാണ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെതായ പരിമിതികൾ ഉണ്ടാകും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഒരു സൂപ്പർ പവറുള്ള ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഒരു ജില്ലയുടെ കലക്ടർ എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കൂ പക്ഷേ ഇതവിടുത്തെ അനുഭവങ്ങളല്ലേ ആ ആത്മഹത്യ ചെയ്തല്ലേ അതിന് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസുകാർ പറയുന്ന ഈ നിലവാരമില്ലാത്ത താഴേക്കടിയിലുള്ള വാർഡ് മെമ്പർ പറയുന്നത് കേട്ട് അത് പ്രചരിപ്പിക്കാനൊന്നും കലക്ടർ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ് ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുദ്ധം ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്റ്റ് ഫ്രീ ഷോ നവംബർ മുതൽ ആർട്ടിസ് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്റ്റ് ഫ്രീ ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു വരും പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം